ഹായ്, അസ്സലാമു അലൈക്കും. ഒരു ചെറിയ പെരുന്നാൾ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണുമ്പോൾ തന്നെ ഒരു കപ്പ് ഗ്ലാസ്സിൽ ചായയാണ് നിങ്ങൾ കാണുന്നത്. രാവിലെ എഴുന്നേറ്റ് സുബഹി നിസ്കരിച്ച് കഴിഞ്ഞ് കൊടുത്തതാട്ടോ. അതിൻ്റെ കൂടെ സ്നാക്സ് ഉണ്ട്, അത് ഞാൻ എടുത്തിട്ടില്ല, നിങ്ങൾക്കൊക്കെ കൊതി കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വീട്ടിലുള്ള നമ്മുടെ പുരുഷ കേസരികളെല്ലാവരും ഇറങ്ങുകയാണ് ഈദ്ഗാഹിലോട്ട്. എൻ്റെ രണ്ട് ആൺസന്താനങ്ങളും എൻ്റെ ഉപ്പയുമാണ് പോകുന്നത്. അപ്പോൾ 3 പേരെ ആൺസന്താനങ്ങളായിട്ടുള്ളൂ. അപ്പോൾ അവർ പോകുമ്പോൾ കണ്ടു കാണും, ടാഗൊക്കെ അവൻ്റെ ടീഷർട്ടിൻ്റെ പുറത്ത് ഇട്ടപ്പോൾ പുതിയ ഷർട്ടുകളും പാൻറ്റൊക്കെ ഇട്ടിട്ട് പെരുന്നാളിന് പോവുകയാണ്, പെരുന്നാൾ നിസ്കാരത്തിന് പോവുകയാണ്. അപ്പോൾ ഞാനൊക്കെ ആദ്യമൊക്കെ കല്യാണത്തിന് മുമ്പൊക്കെ ഒരുമിച്ച് എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും കൂടി പോവാറുണ്ട് ഈദ്ഗാഹിലോട്ട്. അതൊക്കെ മറൈൻ ഡ്രൈവിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ തന്നെ നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒത്തിരി പേരും അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. അതൊക്കെ ഒരു രസമായിരുന്നു. ഇപ്പോൾ പിന്നെ ഇവർ മാത്രമായിട്ടാണ് പോകുന്നത്. അപ്പോൾ മറൈൻ ഡ്രൈവിലല്ല പോകുന്നത്, തേവര പള്ളിയിലോട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ മൂന്ന് പേരും അങ്ങ് പോകുന്നത് ഒരു വീഡിയോ ആക്കി അങ്ങ് എടുത്തു കഴിഞ്ഞിട്ട് ഓടിപ്പോയിട്ട് ബാക്കി പരിപാടികൾ ചെയ്യാം, കുളിക്കണം, നമുക്കും വേണമല്ലോ പെരുന്നാൾ നിസ്കാരം. അപ്പോൾ അതിൻ്റെ മുമ്പ് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഓടി അടുപ്പത്ത് സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിവിടുന്ന് നേരെ അങ്ങോട്ട് പോകാം, അടുപ്പത്ത് ഉള്ള പരിപാടികളിലോട്ട് പോകാം. കറിയൊക്കെ തലേന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ നിങ്ങൾ ആലോചിക്കും, എന്താ ഇത് വെറും ചോറാണോ എന്ന്. അല്ല, വെറും ചോറും എനിക്കിഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാട്ടോ വെറും ചോറും. നമ്മൾ പെരുന്നാൾക്ക് നമുക്കിഷ്ടമുള്ള ഡിഷ് ആക്കാമല്ലോ, സ്പെഷ്യലുകൾ അല്ല. ഇന്ന് തേങ്ങാച്ചോറ് വെക്കാമെന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ അതിനുള്ള പുറപ്പാടാണ്. അപ്പോൾ ചെറിയുള്ളി ഉമ്മ നന്നാക്കി തരുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് ചെറിയുള്ളികൾ വേണം, ചുവന്നുള്ളി വേണം നമുക്കതിന്. അപ്പോൾ അരി ഞാൻ കഴുകിയിട്ടുണ്ട്, കുത്തരിയായിരുന്നു, വീട്ടിലുള്ള കുത്തരിയാണ്. അപ്പോൾ കുത്തരി ഞാൻ എടുത്തു. അതിനകത്തോട്ട് വേണ്ട അത്യാവശ്യം വേണ്ട ചുവന്നുള്ളി ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. നമുക്കതിൽ ഷേപ്പ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. അത് നീളേനെ അരിയണമെങ്കിൽ നീളേനെ അരിയാം, കുറുന്നനെ അരിയണമെങ്കിൽ അങ്ങനെ അരിയാം. അപ്പോൾ അതരിഞ്ഞതും തേങ്ങയും കണ്ടോ, പിന്നെ ഉള്ളിയും ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഉലുവ. ഇത്രയാണ് നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ. അപ്പോൾ കുക്കറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ, ചെമ്പോ കുടുക്കയോ പാത്രം എന്ത് വേണമെങ്കിലും എടുക്കാം ചോറ് വയ്ക്കാൻ പാകത്തിന്. അപ്പോൾ അതിനകത്തോട്ട് അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ട് കൊടുത്ത ശേഷം അതിലോട്ട് നമ്മൾ ചിരകിയ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങ അത്യാവശ്യം പലവർക്കും പല രീതിയിലാണ്. ചിലവർ തേങ്ങ പാല് മാത്രമേ എടുക്കാറുള്ളൂ. ഞാൻ തേങ്ങയായിട്ട് തന്നെ ഇടാറ്. ഒരു മുഴുവൻ തേങ്ങയുണ്ട് കേട്ടോ, അത്യാവശ്യം നമ്മൾ അത്രയും പേർക്ക് വേണ്ടേ രണ്ട് നേരം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് അരിഞ്ഞിട്ട ചുവന്നുള്ളി ഞാൻ അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാനുള്ള സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയാണ്.
അപ്പം നമ്മുടെ ഉലുവ നമുക്കറിയാലോ, ഉലുവ വളരെ നല്ല സാധനമാണ്. അപ്പം ഇത് മെഴുക്കൊന്നും ഇല്ലാത്തൊരു ഭക്ഷണമായതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തിന് നല്ലതാണ്, വയറിന് നല്ലതാണ്. പലരും ബിരിയാണിയൊക്കെ ഇനിയിപ്പം പലയിടത്തുനിന്ന് നമുക്ക് ബിരിയാണിയൊക്കെ കിട്ടും. അപ്പം ഇന്നിപ്പോൾ ഇവിടുന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചു. ഉമ്മക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാച്ചോറൊക്കെ. അപ്പോൾ അത് ഞാനൊന്ന് കുഴയ്ക്കുന്നുണ്ട്. അതെന്തിനാണ് ഞെരടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉള്ളിയും തേങ്ങയൊക്കെ നമ്മളെ കൈ കൊണ്ടൊന്ന് ഞെരടി പിടിപ്പിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും അത് വെന്ത് വരുമ്പം. നമ്മുടെ വിശ്വാസമാണ് പഴയ രീതിയിലുള്ള. അപ്പം തേങ്ങാച്ചോറിനുള്ള അത്യാവശ്യം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെള്ളത്തിൻ്റെ അളവ് എടുക്കുന്നത് എന്നോട് എൻ്റെ മൂത്തമ്മ പറഞ്ഞു തന്ന ആ രീതിയിലാണ് ഞാൻ തേങ്ങാച്ചോറുണ്ടാക്കാറ്. പുള്ളിക്കാരി പറഞ്ഞു തന്ന അളവ് പാത്രമൊന്നുമല്ല, നമ്മൾ കയ്യ് വെച്ചിട്ട്, അതായത് അരിയുടെ മുകളിൽ നമ്മുടെ കൈ ഇങ്ങനെ കുത്തി വെക്കുമ്പോൾ കൈപ്പത്തിയുടെ വര കണ്ടോ, താഴെയുള്ള വരയല്ല മുകളിലുള്ള വര, ആ വരയല്ല ഈ വര, ആ വര വെച്ചിട്ട് ആ വരയുടെ അത്ര വരെ വെള്ളം വയ്ക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് അതിനകത്തോട്ട് ഉപ്പിട്ട് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം അത്യാവശ്യം ഞാൻ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടരുത്, നമ്മളതിൽ കറി ഒഴിച്ച് കഴിക്കാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം പാകത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അത് ഇളക്കിയിട്ട് നേരെ കൊണ്ടുപോയി അടുപ്പിൻ്റെ മണ്ടയ്ക്ക് വെക്കുകയാണ്. ഓക്കെ, കണ്ടോ അളവ് കണ്ടോ? ഇനി സംശയം ആർക്കും ഇല്ലല്ലോ. ഇത് പഴയ സ്റ്റൈലാട്ടോ. കുക്കറിൽ വെക്കുന്നതുകൊണ്ട് തന്നെ വെയിറ്റ് ഇടുന്നില്ല കേട്ടോ. അതങ്ങനെ അടച്ചു വെച്ച് വേവിക്കുകയാണ് ഞാൻ. വെയിറ്റ് ഇടുന്നില്ല, വെയിറ്റ് ഇടാണ്ടാണ് ഞാൻ വെക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാവും വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ. വെയിറ്റ് ഇടാണ്ട് വേവിച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക. കുടുക്കയിലാണെങ്കിലും ഇതിലൊക്കെ ആണെങ്കിലും അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇളക്കുമ്പോൾ ഞാൻ മരത്തിൻ്റെ ഇതുകൊണ്ട് ഇളക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതിനേക്കാളും സുഖം ഇതാണ്. അപ്പോൾ അടിയിൽ നിന്ന് ഇളക്കുകയും ചെയ്യാം, പല ഭാഗത്തുനിന്ന് പുറത്തോട്ട് തൂവി പോവാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ശ്രദ്ധിച്ച് ചെയ്യണം. നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് പുറത്തോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് ദോണ്ടെ അതിലങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എൻ്റെ മെക്കിട്ട് ആരും കയറരുത്, പൊങ്കാല ഇടാനും വരരുത്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേവായി തുടങ്ങി. ഇനി അടിയിൽ ഒരു ഇത്തിരിയും കൂടി വെള്ളമുള്ളൂ, അതും കൂടി അങ്ങ് വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് ഉഷാർ തേങ്ങാച്ചോറ് റെഡി. ഇനി അടുത്ത പരിപാടി, ഞങ്ങളുടെ കുളി നനയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ വീട്ടിലുള്ള സ്ത്രീരത്നങ്ങൾ നിസ്കാരത്തിന് നിൽക്കുവാണ്. പെരുന്നാൾ നിസ്കാരമുണ്ട്. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് ഉമ്മാനെ പിടിച്ചിട്ടാണ് ആദ്യം ഇമാമാക്കി നിർത്തിയേക്കുന്നത്. ഉമ്മ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കാൻ. എങ്കിലും പാവല്ലേ, അതല്ലേ, ചക്കരയല്ലേ, പഞ്ചാരയല്ലേ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ടാണ് ഇത്രയെങ്കിലും എടുക്കാൻ സമ്മതിച്ചത്. അപ്പോൾ അപ്പുറത്ത് മുസല്ലി ഉണ്ട്, അത് എൻ്റെതാട്ടോ, നീ എന്താ നിസ്കരിക്കുന്നില്ലേ എന്നും പറഞ്ഞാൽ ആരും എന്നെ കയറി ചൊറിയല്ലേ. അപ്പം ഞാൻ നിസ്കരിക്കാനുള്ള പുറപ്പാടാണ്. അപ്പം നിസ്കാരം കഴിഞ്ഞിട്ട് ബാക്കി കാണാം. ചെറിയ ചെറിയ ഷോർട്ടാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് നിസ്കാരത്തിൻ്റെ, മുഴുവൻ എടുത്തിട്ടൊന്നുമില്ല. ഓക്കെ, അങ്ങനെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു. എണീറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കോളിംഗ് ബെല്ലടിച്ച് നമ്മൾ പോയ പോയ ആളുകളൊക്കെ തിരിച്ച് വീട്ടിലോട്ടെത്തി. വന്ന് കയറിയ ഉടനെ പണ്ട് മുതലുള്ള ശീലമാണ് കെട്ടിപ്പിടിച്ചിട്ട് ഒന്ന് ഈദ് മുബാറക്ക് പറയുക. അപ്പോൾ പള്ളിയിൽ പോയി വന്ന ഉടനെ വാപ്പ എന്നെയും മക്കളെയും ഉമ്മാനെയും ഒക്കെ ഹഗ് ചെയ്ത് ഈദ് മുബാറക്ക് പറഞ്ഞു. പിന്നെ അടുത്ത പരിപാടിയാണ് ഫുഡ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടാണ് അവർ പള്ളിയിൽ പോയത് കേട്ടോ. അവരൊരു മധുരം എന്നുള്ള രീതിയിൽ ഒരു ചായയും സ്നാക്കുമായിട്ടായിരുന്നു കഴിച്ചിട്ട് പോയായിരുന്നേ. അപ്പോൾ എന്തൊക്കെയാണ് വിഭവങ്ങൾ നോക്കൂ. ഇതാണ് ചാള, ചാളയുടെ കറിയാണ്, അതായത് മത്തിക്കറി മുളകിട്ടത്. അതുപോലെ ചിക്കൻ കറി, ചിക്കൻ കറി ചോറിനും കൂടി ഉണ്ടാക്കിയതായിരുന്നു. ചിക്കൻ കറി ആട്ടോ ഉച്ചക്കത്തെ ചോറിനും കൂടി കറി. അപ്പോൾ അതും കൂടി എടുത്ത് വിളമ്പി. ഈ കാണുന്ന സാധനം എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും, ഇത് വെറൈറ്റി ഒരു സംഭവമാണ്. അതാണ് പുട്ട്. കുറ്റിയിലിട്ട് കുത്തി എടുക്കുന്നത് കുറച്ച് കൂടുതൽ ടൈം എടുക്കും എന്നുള്ളത് കൊണ്ട് ഈ വിഭവസമൃദ്ധമായ ഊണിനെ ഒരു കേക്ക് പോലെ ആക്കി. മത്തി കിടക്കുന്ന കിടപ്പുണ്ടോ, പത്തിരിയുണ്ട്, അപ്പം അതിൻ്റെ കൂടെ നമ്മുടെ കേക്ക് പോലത്തെ പുട്ടുമുണ്ട്. അപ്പോൾ ഇത് കട്ടൻ ചായയാണ്, സുലൈമാനി എന്ന പേരിൽ അറിയപ്പെടുന്ന കട്ടൻ ചായ. അപ്പോൾ പുട്ടും വിഭവങ്ങളും ഒക്കെയായിട്ട് ഞങ്ങളുടെ ഫുഡ് കഴിപ്പ് അങ്ങ് തുടങ്ങി. ഇനിയിപ്പോൾ അതിനായിട്ട് കുറയ്ക്കേണ്ട, എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ച് നമ്മൾ തമാശകളും അങ്ങോട്ടും ഇങ്ങോട്ടും പാരയൊക്കെ വെച്ചുകൊണ്ടാണ് വീട്ടിലെ ഫുഡ് കഴിപ്പ്. വാപ്പയ്ക്ക് അത് ഇഷ്ടം കേട്ടോ. അങ്ങനെ ഫുഡ് കഴിപ്പ് കഴിഞ്ഞ ശേഷം പിന്നെ അടുത്ത പരിപാടിയാണ് ഉച്ചക്കത്തെ ഫുഡിനുള്ള പരിപാടികൾ. അത് ചോറും കറിയൊക്കെ ആക്കിയായിരുന്നു. അപ്പോൾ അതിന് സൈഡ് ഡിഷായിട്ട് വെണ്ടക്ക ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതൊരു തൊട്ടുകൂട്ടാൻ പോലെ മുളകിട്ട് വെച്ചു. പിന്നെ പായസം, പെരുന്നാളിന് എല്ലാ വിരുന്നേരും വന്നു കഴിയുമ്പോൾ എല്ലാ വീട്ടിൽ നിന്നും നമ്മൾ കൊടുക്കുന്ന ഒരു മധുരമാണ് പായസം അല്ലേ. അപ്പം പായസം സേമിയ പായസം വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അതിന് അട മതി എന്ന് പറഞ്ഞു. അപ്പോൾ അടപ്പായസമാണ്. കുറച്ച് നേരമായി അത് ആയി തുടങ്ങിയിട്ട് കുറുകി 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 വരുന്നുണ്ട്. പിന്നെ ഈ സംഭവങ്ങൾ ഇളക്കാനായിട്ട് മറ്റുള്ള പരിപാടികളുടെ ഇടയിൽ ഇളക്കാൻ നടക്കൂല എന്നുള്ളത് കൊണ്ട് മധുരമേറിയ പായസത്തിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടും എൻ്റെ ഹെൽപ്പേഴ്സായിട്ട് മോനെയും മോളെയും കൂടെ ഞാൻ വെച്ചു. അപ്പോൾ അവരെ അങ്ങോട്ട് ഇളക്കാൻ ഏൽപ്പിച്ചു. വീഡിയോ എടുക്കുന്നതിലൊക്കെ നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും രണ്ടുപേരും കൈ മാറി മാറി ഇളക്കി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പായസമൊക്കെ ഏകദേശം റെഡിയായി തുടങ്ങി. അതൊക്കെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടോ.
അപ്പോൾ സമയമൊക്കെ കഴിഞ്ഞ ശേഷം വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് വിളമ്പുന്ന പർപ്പസിലോട്ടെത്തി. അപ്പോൾ അടുത്ത വീഡിയോ ഫുഡിൻ്റെതാണ്. എന്തൊക്കെയാണ് വിഭവങ്ങൾ നോക്കാം. തേങ്ങാച്ചോറുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറിയുണ്ട്, തൈര്, കുറുന്നനെ വെച്ചത്, ചമ്മന്തി, ഇത്രയും ഡിഷുകളാണ് കേട്ടോ. പപ്പടം, ഇതൊക്കെ തന്നെ ഒത്തിരി ഇഷ്ടമാണ് നിങ്ങൾക്ക്. സാധാരണ നമ്മളിങ്ങനെ ഒത്തിരി മെഴുക്കുള്ള ഭക്ഷണമൊക്കെ കൂടുതൽ കഴിക്കുമ്പോഴേക്കും നമുക്ക് മട്ടിക്കും. ഇതൊക്കെ വയറ് നിറച്ച് എത്ര കഴിച്ചു കഴിഞ്ഞാലും നമുക്ക് മതിയാവത്തില്ല. അങ്ങനെ അടിപൊളി ഡിഷുകളും കഴിച്ചുകൊണ്ട് വീണ്ടും രാവിലത്തേൻ്റെ ബാക്കി നമ്മൾ ഉച്ചക്കൊക്കെ ഗംഭീര ഊണോടുകൂടി അങ്ങനെ നടക്കുവാണ് ആഘോഷം. ഫുഡ് കഴിച്ച് കൈ കഴുകിയ ഉടനെ തന്നെ ഓടിപ്പോയിട്ട് അടുത്ത കർമ്മ പാത്രങ്ങളൊക്കെ എടുത്തു വെച്ച ശേഷം പായസം ഉണ്ടാക്കി വെച്ച പായസം അതും കൂടി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറങ്ങ് നിറച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരൊക്കെ ഓരോ ഭാഗത്തോട്ട് പോകാമല്ലോ എന്നുള്ള രീതിയിൽ പായസമൊക്കെ എല്ലാവർക്കും വലിയ ഗ്ലാസ്സിൽ തന്നെ എടുത്തു. ഇവിടെ നാട്ടിൽ അല്ലാത്തത് കൊണ്ട് നമ്മളവിടെയൊക്കെ മുസ്ലിംസ് കുറവാണ് എറണാകുളത്ത്. അപ്പം പോകുന്നത് ഒന്ന് രണ്ട് വീട്ടിൽ പോകാനുള്ളൂ. അപ്പം അതിനു മുമ്പ് പായസം നമ്മൾ തന്നെയല്ലേ കുടിക്കുന്നത്, പിന്നെ അയൽവാസികൾക്കൊക്കെ കുറേശ്ശെ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് പായസം വിളമ്പി വെച്ചിട്ടുണ്ട്. എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് വന്ന് പായസം എടുത്തു കുടിച്ചു. ആസ്വദിച്ചുകൊണ്ടുള്ള പായസക്കുടിയെല്ലാം കഴിഞ്ഞ ശേഷം അടുത്ത പരിപാടിയാണ് നമ്മുടെ യാത്ര പോക്ക്. നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന ഒരു ആളുടെ വീട്ടിലോട്ടാണ് പോക്ക്. മോളുടെ മേക്കപ്പും ഒരുങ്ങലൊക്കെ കഴിഞ്ഞു. അതിൻ്റെ കൂടെ ഇടിച്ച് കയറിക്കൊണ്ട് നമ്മുടെ മോനും സുന്ദരനായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഡ്രസ്സ് ചെയ്ത് സുന്ദരനും സുന്ദരികളുമായിട്ട്, വാപ്പ മാത്രം വന്നില്ല, ബാക്കി ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി. ഞങ്ങൾ പോകുന്നത് ഇവിടെ നമ്മുടെ ഈ ഏരിയയിൽ മുസ്ലിംസ് കുറവാണ്. വടകര താമസിക്കുന്ന അല്ലെങ്കിൽ വടകരക്കാരായ ഹമീദ് ഖാ എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായിരുന്നു. വാപ്പ സ്വന്തം അനിയനെ പോലെ കണ്ടിരുന്ന ആളാണ്. പുള്ളി ഇപ്പം ഇല്ല, മരണപ്പെട്ടുപോയി. അപ്പോൾ അവരുടെ കുടുംബത്തിലോട്ടാണ് പോകുന്നത്, അവരുടെ വീട്ടിലോട്ട്, തേവരയിലാണ് അവരുടെ വീട്. പെരുന്നാളുകളും അല്ലാത്ത ബാക്കി ആഘോഷങ്ങളും എല്ലാം നമ്മൾ അവരുടെ കൂടെയാണ്. കിറുങ്ങിയടിച്ച് പായസമൊക്കെ കുടിച്ചിരിക്കുന്നത് കൊണ്ട് നടന്നു പോയി ഓട്ടോ പിടിക്കാനുള്ള സ്റ്റാമിനയൊന്നുമില്ല. അപ്പോൾ യൂബർ വിളിച്ചു. യൂബർ ഓട്ടോ ആണ്. അവരോട് നമ്പറൊക്കെ കറക്റ്റാണോ നോക്കി, അതാണോ ഡ്രൈവറെന്ന് നോക്കി, അവരോട് പറഞ്ഞു കൊടുക്കാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഓട്ടോയിൽ കയറി ഞങ്ങൾ യാത്ര തിരിച്ചു.
പല പോസിലുള്ള ഫോട്ടോസും ഒക്കെ എടുപ്പായിരുന്നു പരിപാടി, മോനായിട്ടും മോളായിട്ടൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താറുള്ള യാത്രയിലാണ്. നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. എത്തി മക്കളെ, ഞങ്ങളവിടെ എത്തി. അയാളെ തല്ലാൻ കൈവക്കിയതൊന്നുമല്ല, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ ഞങ്ങളവിടെ എത്തി ലാൻഡ് ചെയ്തു. തേവരയാണ് കേട്ടോ സ്ഥലം. തേവരയിലെത്തി ഇപ്പോൾ അവരുടെ വീട്ടിലോട്ടുള്ള വഴിയിലോട്ടിങ്ങനെ മന്ദം മന്ദം ഞങ്ങൾ നടന്ന് ചെല്ലുകയാണ്. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടാ. വീട്ടിലോട്ടെത്തി ഞങ്ങളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ കുറേ ചെരുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കയറി ചെന്ന് ബെല്ലടിച്ചു. ബെല്ലടിച്ച ഉടനെ വാതിൽ തുറന്ന് തന്നത് അവരുടെ മകളാണ്. മെഹനിഷ എന്ന് പേരാണ് അവളെ. മീനുട്ടീന്ന് ഞങ്ങൾ വിളിക്കും. അവളുടെ സന്താനമാണ് കേട്ടോ അത്, കുഞ്ഞ് രണ്ടാമത്തെയാണ്. അപ്പം വീട്ടിൽ വന്ന് ഞങ്ങൾ വരുന്നതൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എടുത്തത്. അപ്പം ഭയങ്കര സർപ്രൈസായിരുന്നു അവർക്കും ആ സമയത്ത് വന്ന് കയറിയത്. അതായത് വീട്ടിൽ സാധാരണ പെരുന്നാളുണ്ടെങ്കിൽ വരാറുണ്ട്, പക്ഷേ ഞാൻ അപൂർവമായിട്ടാണ് പെരുന്നാളിന് വീട്ടിലുണ്ടാവാറുള്ളൂ. മോനും മരുമോളൊക്കെയാണ്. എല്ലാവരും ഇരുന്നും കിടന്നും തിന്നതിൻ്റെ ഹാങ് ഓവറായിരുന്നു. ഞങ്ങൾ വന്നതുകൊണ്ട് തന്നെ അവിടുത്തെ മകനാണ് അവൻ്റെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് കയറി മാങ്ങയൊക്കെ ചെത്തി അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോഴേക്കും ഞാൻ കയറി അവിടെ എന്തൊക്കെയാണ് ഡിഷ് ഉള്ളതെന്നുള്ളത് വീഡിയോ എടുക്കാനായിട്ടൊന്ന് നോക്കി. മട്ടൺ ബിരിയാണി 3-4 വെറൈറ്റി. പുള്ളിക്കാരി വടകരക്കാരി ആയതുകൊണ്ട് ഒത്തിരി ഡിഷസ് ഉണ്ടാക്കും. ഇത് ബ്രെയിൻ, തലച്ചോറിൻ്റെ ഇതാണ് കേട്ടോ, ഉണ്ടാക്കിയ കറിയാണ്. പിന്നെ ഇത് ചിക്കൻ ബിരിയാണി. അപ്പോൾ എനിക്ക് മട്ടൺ ഇഷ്ടമല്ല. അപ്പം പുള്ളിക്കാരൻ്റെ വക ഇതൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ സംസാരിക്കാനുള്ള പുറപ്പാടിലാണ്. ഇരുന്ന് കുറേ നേരം ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞ ശേഷം പോകുന്നതിൻ്റെ തൊട്ട് മുമ്പ് മീനൂട്ടിൻ്റെ വക എൻ്റെ മോൾക്ക് ഗിഫ്റ്റും.
രാത്രിയായി തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്രയിലാണ്. ഓക്കേ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോവുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye, see you.